ഒരൊറ്റ ബദാം മാത്രം മതി, നമുക്ക് ശുദ്ധമായ കൺമഷി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി പൈസ കൊടുത്ത് ആരും കൺമഷി കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. Hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ ടിപ്സ് ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ഒരൊറ്റ ഒരു ബദാമാണ് കേട്ടോ. ഇനി വേണ്ടത് ഇതേപോലത്തെ ഒരു ചിരാതാണ്. ചിരാതില്ലെങ്കിൽ ചെറിയ കുഴിയുള്ളൊരു പാത്രം എടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചിരാതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു കുഞ്ഞി തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന തിരിയാണ് കേട്ടോ. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ തിരി ഒന്ന് കത്തിച്ചു കൊടുക്കാവേ. അതിനുശേഷം ഇനി ഇത് നമ്മൾക്ക് ഈ ഒരു ബദാം എടുക്കാം. ഈ ബദാമിലേക്ക് നമുക്ക് ഒന്നേൽ പപ്പടക്കോല് കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ പോർക്കുണ്ടാവില്ലേ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കുത്തി കഴിക്കണേ, അത് കുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പപ്പടക്കോലാണുള്ളത്. ആ പപ്പടക്കോൽ ഇതാ ഇങ്ങനെ കുത്തുമ്പം തന്നെ ഈ ബദാമിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സൈസ് ഓയിൽ പുറത്തേക്ക് വരുന്ന കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ബദാം ഒന്ന് കത്തിച്ചു കൊടുക്കാം. ബദാം കത്തിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു സ്പൂൺ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സ്പൂൺ എന്തിനാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബദാം കത്തിക്കുമ്പം നല്ല രീതിയിൽ കരിയും പുകയും വരും. അപ്പോൾ ആ കരിയും പുകയും ഈ സ്പൂണിലേക്ക് തട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബദാം കത്തിക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്പൂൺ വെച്ച് കൊടുക്കുന്നത്. നമുക്കും ഈ ബദാം കത്തിക്കുമ്പം ആ കരിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ കരി നേരെ വന്നിട്ട് ഈ സ്പൂണിൽ തട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ബദാം കത്തിച്ചിട്ട് സ്പൂണ് പിടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ബദാം മുഴുവനും കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്പൂണ് നിറച്ചും കരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ശുദ്ധമായ കൺമഷിയാണ്. ഇനി നമുക്ക് ഈ കൺമഷി നമ്മൾ കണ്ണിലെഴുതാൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ നെയ്യ് ഉപയോഗിച്ച് ലേശം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നോക്കിയാൽ നല്ല കട്ട കരി പോലെ ആയിട്ടുണ്ട്. നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല കൺമഷിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് കുഞ്ഞി മക്കൾക്ക് വരെ കണ്ണിൽ എഴുതി കൊടുക്കാൻ പറ്റും. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഒരു കെമിക്കലും ഇല്ലാത്ത കൺമഷിയാണ്. ഞാനിത് മോളുടെ കണ്ണിൽ ഞാൻ എഴുതി കാണിച്ചത് നല്ല രീതിയിൽ പടർന്നൊന്നും പോകത്തില്ല. നമ്മൾ എങ്ങനെയാണോ വാങ്ങുന്ന കൺമഷി ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഉപയോഗിച്ചാൽ പടർന്നൊന്നും പോകത്തില്ല. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരൊറ്റ ബദാം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കൺമഷിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ആരും പൈസ കൊടുത്ത് കൺമഷിയൊന്നും പുറമേന്ന് വാങ്ങാൻ നിൽക്കണ്ട. ഇതേപോലെ ഒരൊറ്റ ഒരു ബദാം കത്തിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കെമിക്കലൊന്നുമില്ലാത്ത ശുദ്ധമായ കൺമഷി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണു. യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.